ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിവിടെ ഉണ്ടാക്കുന്നത് മത്തങ്ങ പുളിങ്കറിയാണ്. അതിനായി മത്തങ്ങ വൃത്തിയാക്കി എടുക്കുവാണ്. മത്തങ്ങയുടെ തൊലിയെല്ലാം കളഞ്ഞ് ചെറിയ പീസായിട്ട് കട്ടാക്കി എടുക്കാം. മത്തങ്ങ പുളിങ്കറി ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയുമൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. ചെറിയൊരു മീഡിയം സൈസിലാണ് ഞാനിവിടെ മത്തങ്ങ കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി കൊച്ചുള്ളിയും പച്ചമുളകും കൂടി കട്ട് ചെയ്യാം. ചൂടായ പാനിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്ത് ഇതിലേക്ക് കടുകിട്ട് പൊട്ടിയ ശേഷം ഉലുവയും കൂടി ചേർത്ത് മൂപ്പിച്ച് വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നു. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കൊച്ചുള്ളിയും പച്ചമുളകും കൂടി ചേർക്കാം. ഇത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് നന്നായി വഴണ്ടു വരുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. കൊച്ചുള്ളിയും പച്ചമുളകും നന്നായി വഴണ്ട ശേഷം മാത്രമേ പൊടികൾ ചേർക്കുകയുള്ളൂ. ഇനി ഇതിലേക്ക് പൊടികൾ ചേർക്കാം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കുറച്ച് കായപ്പൊടിയും കൂടി ചേർക്കാം. ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് ഇതിൻ്റെ പച്ചമണം പോകുന്നിടം വരെ ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് പുളി വെള്ളം കൂടി ഒഴിക്കാം. നേരത്തെ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മത്തങ്ങയും കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത ശേഷം ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് സ്വല്പം ശർക്കരയും കൂടി ചേർക്കുന്നുണ്ട്. ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ആകാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം.
ദാ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മത്തങ്ങ പുളിങ്കറി റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ.